ഹലോ, ഇപ്പോൾ കാലാവസ്ഥയൊക്കെ വളരെ മാറി മാറിയാണല്ലേ വരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് കാലാവസ്ഥ മാറി മാറി വരുന്നതിനെയാണ് കേട്ടോ കാലാവസ്ഥ വ്യതിയാനം എന്ന് പറയുന്നത്. ഇങ്ങനെ മാറി വരുന്ന കാലാവസ്ഥയിൽ നമ്മുടെ തലമുടി ഒരുപാട് പൊട്ടിപ്പോകാനും ഡ്രൈ ആകാനും നഷ്ടപ്പെടാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് പേര് ട്രീറ്റ്മെൻറ്റ് തേടി പോകാറുണ്ട്, കോസ്മെറ്റിക് ക്ലിനിക്കുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കുറേ പേര് നാച്ചുറലായിട്ടുള്ള മാർഗങ്ങൾ പിന്തുടർന്ന് പോരുന്നവരാണ് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതായത് തലമുടിയുടെ ഒരുപാട് പ്രശ്നങ്ങളിലെ ഒരു പ്രശ്നമാണ് അകാല നര. പെട്ടെന്ന് പ്രായമാവുന്നതിന് മുന്നേ തലമുടി നരയ്ക്കുന്നത് എല്ലാവർക്കും ഒരു സങ്കടമുള്ള കാര്യമാണല്ലേ. അങ്ങനെ പ്രായമാവുന്നതിന് മുന്നേ തലമുടി നരയ്ക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ദയവായി ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വയസ്സാകുന്നതിന് മുന്നേ തലമുടി നരയ്ക്കുന്നത് ആർക്കും അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നും അല്ലല്ലേ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തലമുടി നരയ്ക്കാതിരിക്കും കേട്ടോ. അതായത് ഒരു നാൽപ്പത് വയസ്സിലൊന്നും തലമുടി നരയ്ക്കാതിരിക്കാനായിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
ഒന്നാമത്തെ
ഒന്നാമത്തെ ടിപ്പ് കാച്ചെണ്ണയാണ്. തലമുടി നരയ്ക്കാതിരിക്കാനായിട്ടുള്ള ഔഷധക്കൂട്ടുകൾ ചേർത്ത് വിധിപ്രകാരം തയ്യാറാക്കിയെടുക്കുന്ന കാച്ചെണ്ണ പതിവായി തേക്കുന്നത് തലമുടി നരയ്ക്കാതിരിക്കാനായിട്ട് സഹായിക്കും. അതായത് അകാല നര ഉണ്ടാവില്ല. നാൽപ്പതുകളിലൊന്നും ഒരു കാരണവശാലും നരയ്ക്കത്തില്ല.
തല
തലമുടി നരയ്ക്കാതിരിക്കാനുള്ള മരുന്നുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കയ്യോന്നി, മൈലാഞ്ചി, നീലേമരി, കറ്റാർവാഴ, നെല്ലിക്ക, കരിയാപ്പില, ഇത്രയും ആറ് കൂട്ടം മരുന്നുകളാണ് കേട്ടോ തലമുടി പെട്ടെന്ന് നരയ്ക്കാതിരിക്കാൻ നമ്മളെ സഹായിക്കുന്നത്. ഈ മരുന്നുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ചേർക്കാൻ മറക്കരുത്. രണ്ടാമത്തെ ടിപ്പ്, വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂള് ഒരെണ്ണം പൊട്ടിച്ചൊഴിച്ച് നമ്മുടെ ഹെയർ ഓയിൽ ചേർത്ത് ചെറുതായി ചൂടാക്കിയതിന് ശേഷം തലമുടിയിൽ പുരട്ടി പതിവായി കുളിക്കുകയാണെന്നുണ്ടെങ്കിലും തലമുടി പെട്ടെന്ന് നരയ്ക്കില്ല. അപ്പോൾ വൈറ്റമിൻ ഇയും അതുപോലെ തന്നെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. അത് വൈറ്റമിൻ ഇയുടെ ഈ ക്യാപ്സ്യൂള്, ഇവിയുടെ ക്യാപ്സ്യൂള് കഴിക്കാൻ നല്ലതാണോന്ന് എനിക്കറിയില്ല, ഞാൻ കഴിക്കാറില്ല.
പിന്നെ നമുക്ക്
കഴിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് നെല്ലിക്ക. നെല്ലിക്ക പതിവായി കഴിക്കുന്നത് അകാല നര ചെറുക്കും. നെല്ലിക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. തലമുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന കൊളാജൻ ഉൽപ്പാദിപ്പിക്കാനായിട്ട് വൈറ്റമിൻ സി സഹായിക്കും. അതുകൊണ്ട് ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഒരു ദിവ്യ ഔഷധം നമ്മുടെ എന്താ പറയുക, തലമുടി വളരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ഒരു നിധി തന്നെയാണ് നെല്ലിക്ക എന്ന് പറയാട്ടോ. അപ്പോൾ മൂന്നാമത്തെ ടിപ്പ് നെല്ലിക്ക ധാരാളമായിട്ട് കഴിക്കുക അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് കേട്ടോ. നാലാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ വെയിൽ കൊള്ളണം കേട്ടോ. വെയിൽ കൊള്ളുന്നത് ഒരുപാട് വെയിൽ കൊള്ളാനല്ല, ഒരു ഇളം വെയിലൊക്കെ രാവിലെയുള്ള ഒരു എട്ട് മണിക്കൊക്കെയുള്ള വെയിൽ കൊള്ളുന്നത് തലമുടി നരയ്ക്കാതിരിക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. അതിൽ നിന്ന് ധാരാളം വൈറ്റമിൻ ഡി നമുക്ക് കിട്ടും. അപ്പൊ ഇതെല്ലാം നമ്മുടെ തലമുടി നരയ്ക്കാതിരിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ തലമുടി നരയ്ക്കാതിരിക്കാനായിട്ട് ഈ നാല് ടിപ്പുകൾ ഞാൻ പറഞ്ഞെങ്കിലും ചിലർക്കൊക്കെ ഇത് പാരമ്പര്യം അനുസരിച്ചിട്ട് നരയ്ക്കാനുള്ള സാധ്യതയുണ്ട്.
കേട്ടോ.
ചിലരുടെ ഒരു പാരമ്പര്യം ചെറുപ്രായത്തിൽ തന്നെ നരയ്ക്കുന്നതായിരിക്കും കേട്ടോ. തലമുടി നല്ല രീതിയിൽ വളരണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും നെല്ലിക്ക പതിവായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതിനകത്ത് അയണുണ്ട്, കാൽഷ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കൊളാജന്റെ ഉൽപാദനം കൂട്ടുവാനായിട്ട് ഇതിലടങ്ങിയിരിക്കുന്ന നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി സഹായിക്കുന്നു. അപ്പോൾ പതിവായിട്ട് നെല്ലിക്ക കഴിക്കാൻ ആരും മറക്കണ്ട. അത് സ്കിന്നിനും നല്ലതാണ്, ഹെയറിനും ഒക്കെ നല്ലതാണ് കേട്ടോ.
ഞാൻ നെല്ലിക്ക ഒരുപാട് കഴിക്കാറില്ല. നെല്ലിക്ക ജ്യൂസൊന്നും എനിക്ക് ഒരുപാട് കുടിക്കാൻ ഇഷ്ടമില്ല. കാരണം പുളിയുള്ള ഒരുപാട് പദാർത്ഥങ്ങൾ എനിക്കധികം ഇഷ്ടമില്ല. പക്ഷെ നെല്ലിക്ക ഒരുപാട് നമ്മുടെ ഹെയർ ഓയിൽ ചേർക്കാറുണ്ട്. അതായത് നല്ലൊരു ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മുടെ ഹെയർ ഓയിൽ നെല്ലിക്കയും കറ്റാർവാഴയും കരിയാപ്പിലയും കയ്യോന്നിയും നീലേവരും ചേർക്കാറുണ്ട് കേട്ടോ. മൈലാഞ്ചി കുറച്ച് മാത്രമേ ചേർക്കാറുള്ളൂ. കാരണം മൈലാഞ്ചി കൂടുതൽ ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഹെയർ ഓയിലിൻ്റെ കളർ കുറച്ച് മാറിപ്പോവും, ഒരു ചുമന്ന കളറിലോട്ട് മാറും. അതുകൊണ്ടാണ് കൂടുതൽ മൈലാഞ്ചി ചേർക്കാത്തത്. അപ്പം നെല്ലിക്കയൊക്കെ ഹെയർ ഓയിൽ ധാരാളമുണ്ട്. പിന്നെ ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത് രണ്ടാമത് പറഞ്ഞ ടിപ്പാണ് കേട്ടോ, വൈറ്റമിൻ ഇ. വൈറ്റമിൻ ഇ പതിവായിട്ട് ഹെയർ ഓയിൽ ചേർത്താണ് ഉപയോഗിക്കാറ്. വെയിലും കൊള്ളാറുണ്ട്. ഈ നാലാമത്തെ ടിപ്പ്, നെല്ലിക്ക കഴിക്കുന്ന ഒരു കാര്യത്തിൽ മാത്രമാണ് ഞാൻ ഇച്ചിരി പുറകോട്ടുള്ളത് കേട്ടോ. പക്ഷേ ഞാൻ നെല്ലിക്കയ്ക്ക് പകരം നാരങ്ങ കൂടുതൽ നാരങ്ങ വെള്ളം കഴിക്കാറുണ്ട്. കാരണം നമ്മുടെ കടയിൽ കൂൾ ഡ്രിങ്ക്സ് ഉള്ളത് കൊണ്ടും കൂടുതൽ നാരങ്ങ വെള്ളം ഞാൻ കൂടുതൽ കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ തലമുടി നരയ്ക്കാതിരിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ ഈ നാല് ടിപ്പുകളും ഫോളോ ചെയ്യുക. അതിൽ പ്രത്യേകിച്ച് നെല്ലിക്ക കഴിക്കുക. നെല്ലിക്ക ധാരാളമായി കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തലമുടി നല്ല രീതിയിൽ തന്നെ വളരും. നല്ല കറുപ്പ് നിറത്തോടു കൂടിയ നല്ല തലമുടി ഉണ്ടാവും. തലമുടി നരയ്ക്കാതിരിക്കാനുള്ള നെല്ലിക്കയുടെ ഒരു ഗുണം പറഞ്ഞ കൂട്ടത്തിലൂടെ നെല്ലിക്കയുടെ മറ്റു ഗുണങ്ങളോട് പറയാം കേട്ടോ. അപ്പോൾ നെല്ലിക്ക ഉപയോഗിക്കുകയും കഴിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തലമുടി നരയ്ക്കാതിരിക്കുക മാത്രമല്ല, സമൃദ്ധമായിട്ട് തലമുടി വളരും കേട്ടോ. നല്ല കറുത്ത് നിബിഡമായിട്ടുള്ള തലമുടി വളരും. അതുപോലെ തന്നെ നെല്ലിക്ക നിഴലിൽ ഉണങ്ങി പൊടിച്ച് ആ പൊടി നമുക്ക് ഹെയർ പാക്കായിട്ടൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല കറുത്ത നിബിഡമായിട്ടുള്ള തലമുടി ഉണ്ടാവും. അതുപോലെ ആ തലമുടി നല്ലൊരു കണ്ടീഷണറായിട്ട് ഈ നെല്ലിക്ക പ്രവർത്തിച്ച് നല്ല മിനുസത്തോടു കൂടി വളരും കേട്ടോ. ലോങ് ഹെയറിനൊക്കെ പറ്റിയ ഒരു ദിവ്യ ഔഷധമാണ് നെല്ലിക്ക. എനിക്ക് വീണ്ടും വീണ്ടും നിങ്ങളോട് പറയാനായിട്ടുള്ള കാര്യം, കെമിക്കലുകളൊന്നും കൂടുതൽ തലമുടിയിൽ ഉപയോഗിക്കാതെ നാച്ചുറലായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉള്ള തലമുടി നഷ്ടപ്പെട്ടു പോകാതെ എന്നും അന്നും ഇന്നും എന്നും ഒരേ വോളിയത്തിൽ നിലനിർത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ നെല്ലിക്കയുടെ കാര്യം മറക്കണ്ട കേട്ടോ. വേറൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ പതിവായിട്ട് പച്ചനെല്ലിക്ക കഴിക്കുകയോ മാ നെല്ലിക്ക ഉപ്പിലിട്ട് കഴിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ തലമുടി നരയ്ക്കാതിരിക്കും കേട്ടോ. അപ്പോൾ പോഷകാഹാരങ്ങളൊക്കെ കഴിക്കണം, നന്നായിട്ട് ഉറങ്ങണം, കുറച്ചൊക്കെ വെയിൽ കൊള്ളണം. ഞാനീ പറഞ്ഞ പോലെ പറഞ്ഞ ഈ ആറ് കൂട്ടം മരുന്നുകളൊക്കെ ചേർത്ത് കാച്ചെണ്ണ ഉണ്ടാക്കി തേക്കുക. അതുപോലെ നെല്ലിക്കയൊക്കെ കഴിക്കുക. വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളിലൂടെ ഈ ഹെയർ ഓയിൽ ചേർത്ത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. Thank you.